എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ കറണ്ട് അഫയേഴ്സ് സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏപ്രിൽ പതിനേഴാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. LDC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Talent Academy L D C rank ഫയലും അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് L D C P Q rank ഫയലും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാഡമിയുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പൊ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തേത് ഏപ്രിൽ പതിനേഴിന്റെ പ്രത്യേകതയാണ്. ഏപ്രിൽ പതിനേഴ് എന്ന് പറയുന്നത് ലോക ഹീമോഫീലിയ ദിനം. അപ്പോൾ എന്താണ് ഏപ്രിൽ പതിനേഴിന്റെ പ്രത്യേകത? എന്താണ്? ലോക ഹീമോഫീലിയ ദിനമാണ്. ഇനി പ്രത്യേകിച്ച് എന്താണ് പറയേണ്ട ആവശ്യമില്ല അല്ലെ? ഹീമോഫീലിയ എന്ന് പറയുന്ന അവസ്ഥയെ കുറിച്ച് എന്ത് ചെയ്യുക, ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ലോക ഹീമോഫീലിയ ദിനം ആചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹീമോഫീലിയ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അത് equitable access for all, recognising all bleeding disorders. എന്താണ്? Equitable access for all, recognising all bleeding disorders എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹീമോഫീലിയ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രമേയം കൂടി ഒന്ന് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ നമുക്ക് നോക്കാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് പോവാം. ആദ്യം നമ്മൾ നോക്കുന്നത് സ്പേസ് ഇന്ത്യയുടെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? അപ്പൊ എന്താണ് സ്പേസ് ഇന്ത്യയുടെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? അത് സഞ്ജന സംഘി. ആരാണ്? സഞ്ജന സംഘിയാണ് സ്പേസ് ഇന്ത്യയുടെ പുതിയ ബ്രാൻഡ് അംബാസിഡർ എന്ന് പറയുന്നത്. അപ്പൊ ഒരു കാര്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്. അതായത് പാട്രിയറ്റ് എന്ന് പറയുന്ന ഒരു ഓർമ്മക്കുറിപ്പ്. എന്താണ് പാട്രിയറ്റ് എന്ന് പറയുന്ന ഒരു ഓർമ്മക്കുറിപ്പാണ്. ഇത് ആരുടെ ഓർമ്മക്കുറിപ്പാണെന്ന് നമുക്ക് നോക്കാം. അതായത് അലക്സി നവാൽനിയുടെ എന്താണ് ഓർമ്മക്കുറിപ്പ്? ആരുടെ? അലക്സി നവാൽനിയുടെ ഓർമ്മക്കുറിപ്പാണ് പാട്രിയോട്ട് എന്ന് പറയുന്നത്. നമുക്കറിയാം അല്ലേ, നമ്മൾ ഇദ്ദേഹത്തെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് റഷ്യൻ എന്താണ് പ്രതിപക്ഷ നേതാവ്. ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അടുത്തിടെ അന്തരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തിടെ അന്തരിച്ച റഷ്യൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള അലക്സി നവാൽനിയുടെ ഓർമ്മക്കുറിപ്പാണ് എന്തെന്ന് പറയുന്നത് പാട്രിയറ്റ്. അപ്പോൾ അത് ഓർത്തു വയ്ക്കുക, പാട്രിയറ്റ് എന്ന് പറയുന്നത് അലക്സി നവാൽനിയുടെ ഓർമ്മക്കുറിപ്പാണ്. ഇനി ഒരു റിപ്പോർട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് Airports Council International report two thousand twenty three. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ടാണ്. അതായത് ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളുടെ റിപ്പോർട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ടത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരമുള്ള ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളുടെ റിപ്പോർട്ട് എന്ത് ചെയ്തിരിക്കുന്നു? പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണലിന്റെ റിപ്പോർട്ടാണ്. അപ്പൊ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം ഏതാണ്? ഈ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം ഏതാണ്? അത് അറ്റ്ലാന്റ വിമാനത്താവളം. ഏതാണ്? അറ്റ്ലാന്റ വിമാനത്താവളമാണ്. കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അപ്പോൾ ഏതാണ് രണ്ടാം സ്ഥാനത്ത്? ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇനി ഇന്ത്യയിൽ നിന്ന് ആദ്യ പത്തിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു എയർപോർട്ട് ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്? അത് ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഏതാണ്? ഡൽഹി എയർപോർട്ടാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഇന്ത്യയിൽ നിന്നും ഈ റിപ്പോർട്ടിൽ ഇതാണ് ആദ്യ പത്തിൽ ഉൾപ്പെട്ട ഒരു വിമാനത്താവളമുണ്ട്.
അത് ഡൽഹി എയർപോർട്ടാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് അറ്റ്ലാന്റയാണ്, രണ്ടാം സ്ഥാനത്ത് ഏതാണ്? ദുബായി ആണ്. ആദ്യ പത്തിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള എയർപോർട്ടാണ് ഡൽഹി എന്ന് പറയുന്നത്. ഇനി നമുക്കിന്ന് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം പോയിന്റുകൾ ചർച്ച ചെയ്യാനായിട്ടുണ്ട്. അതിലാദ്യത്തേത്, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഓവറിൽ ആറ് സിക്സറുകൾ നേടിയ മൂന്നാമത്തെ താരം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റ് ആണ്. ഓക്കെ, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റ്, അതിൽ ഒരു ഓവറിൽ ആറ് സിക്സറുകൾ നേടിയ എത്രാമത്തെ? മൂന്നാമത്തെ താരം ആരാണ്? അത് ദീപേന്ദ്ര സിംഗ് ഐറി. ആരാണ്? ദീപേന്ദ്ര സിംഗ് ഐറി. ദീപേന്ദ്ര സിംഗ് ഐറി എന്ന് പറയുന്നത് ഏത് രാജ്യക്കാരനാണ്? നേപ്പാളാണ്. ഓർത്തു വയ്ക്കുക, നേപ്പാൾ താരമാണ് ആരെന്ന് പറയുന്നത്? ദീപേന്ദ്ര സിംഗ് ഐറി എന്ന് പറയുന്നത്. ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുൻപ് നമ്മളൊരു ചോദ്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ചർച്ച ചെയ്തത്? അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി നേടിയത് ആരാണ്? അപ്പൊ എന്താണ് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി നേടിയത് ആരാണ്? ദീപേന്ദ്ര സിംഗ് ഐറിയാണ്. അപ്പൊ അത് ഓർത്തു വയ്ക്കുക. ഇനി നമ്മളിവിടെ പറഞ്ഞു അല്ലെ, എന്താണ് എത്രാമത്തെ? മൂന്നാമത്തെ ആണെന്ന് പറഞ്ഞു. അതായത് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഓവറിൽ ആറ് സിക്സറുകൾ നേടിയ മൂന്നാമത്തെ താരമാണ് ദീപേന്ദ്ര സിംഗ് ഐറി എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മറ്റ് രണ്ട് താരങ്ങൾ ആരൊക്കെയാണ്? അതിലൊന്ന് യുവരാജ് സിംഗ് ആണ്, നമുക്കറിയാവുന്നതാണ്. ഇനി മറ്റൊരു താരം ആരാണ്? കീറോൺ പൊളാർഡ്. വെസ്റ്റ് ഇൻഡീസ് താരമായ കീറോൺ പൊളാർഡാണ് മറ്റൊരു താരം എന്ന് പറയുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും ഈ ഒരാളും ചേർത്ത് മൂന്ന് പേരാണ് ഇതുവരെ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഓവറിൽ ആറ് സിക്സറുകൾ നേടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഒ ഡി I ക്രിക്കറ്റിലേക്ക് വരാം, അതായത് വൺ ഡേ ഇന്റർനാഷണലിലേക്ക് വരാം. അപ്പോൾ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഒരു ഓവറിൽ ആറ് സിക്സറുകൾ നേടിയ രണ്ട് താരങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്കൻ താരമായ ഹെർഷൽ ഗിബ്സ് ആണ്. ആരാണ്? ഹെർഷൽ ഗിബ്സ്. ദക്ഷിണാഫ്രിക്കൻ താരമായ ഹെർഷൽ ഗിബ്സ് ആണ് ഒരു ഓവറിൽ ആറ് സിക്സറുകൾ നേടിയത്. അതായത് ഏകദിന ക്രിക്കറ്റാണ്, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ്. ഇനി മറ്റൊരു താരം എന്ന് പറയുന്നത് യു എസ് എയുടെ ജസ്കരൺ മൽഹോത്ര. ആരാണ്? Jaskaran Malhotra. U S A താരമായുള്ള ജസ്കരൺ മൽഹോത്രയും എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ഓവറിൽ ആറ് സിക്സറുകൾ നേടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഒളിമ്പിക്സിന് ഇനി നൂറ് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഒളിമ്പിക്സ് ആവുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. ഇപ്പോൾ നമ്മൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ ദീപശിഖ എന്ത് ചെയ്തിരിക്കുകയാണ്? തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് വേദി എവിടെയാണ്? പാരീസ് ആണ്. അപ്പോൾ പാരീസ് ഒളിമ്പിക്സിന്റെ ദീപശിഖ തെളിയിച്ചിരിക്കുകയാണ്. ആരാണ് ദീപശിഖ തെളിയിച്ചത്? അത് മേരി മിന. ആരാണ്? മേരി മിന എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് ആക്ട്രസ്. അപ്പോൾ ഗ്രീക്ക് നടിയായിട്ടുള്ള മേരി മിനയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ ദീപശിഖ തെളിയിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി നൂറ് ദിവസം കൂടെ കഴിഞ്ഞാൽ എന്താണ്? ഒളിമ്പിക്സ് ആരംഭിക്കുകയാണ്. ആ സമയം നമുക്ക് ചർച്ച ചെയ്യാം. ഒളിമ്പിക്സിന്റെ വേദി നമുക്കറിയാം പാരീസ് ആണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഈ ദീപശിഖ തെളിയിച്ചത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒളിമ്പിയയിൽ വെച്ചാണ്. എവിടെയാണ്? ഒളിമ്പിയയിലാണ് ഈ ഒരു ദീപശിഖ എന്ത് ചെയ്തത്? തെളിയിച്ചത്. ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി ഒളിമ്പിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാണ്? ഒളിമ്പിക് ഫ്രിഡ്ജ് ആണ്. ഓർത്തു വയ്ക്കുക, ഫ്രിഡ്ജ് ആണ് എന്തെന്ന് പറയുന്നത് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് മുതൽ എന്ത് ചെയ്യുകയാണ്? ഈ അത്ലറ്റിക്സിൽ സ്വർണ്ണ മെഡൽ നേടുന്ന കായിക താരങ്ങൾക്ക് എന്ത് ചെയ്യും? പ്രൈസ് മണി കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ജർമ്മൻ ബുണ്ടസ് ലീഗ ജേതാക്കൾ ആരാണ്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ജർമ്മൻ ബുണ്ടസ് ലീഗ ജേതാക്കൾ ആരാണ്? അത് ബയർ ലെവർകൂസൻ. ആരാണ്? ബയർ ലെവർകൂസൻ എന്ന് പറയുന്ന ടീമാണതെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ജർമ്മൻ ബുണ്ടസ് ലീഗ ജേതാക്കൾ എന്ന് പറയുന്നത്. ഇനി ഈ ടീമിന്റെ ആദ്യത്തെ കിരീടമാണെന്നുള്ള കാര്യം കൂടി ചെയ്യുക, ഓർത്തു വയ്ക്കുക. അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ I S L shield ജേതാക്കൾ ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ I S L shield ജേതാക്കളാണ്. അപ്പൊ ഈ ഷീൽഡ് ജേതാക്കൾ എന്ന് പറയുന്നത് ആ ഒരു സീസണിലെ ആ ഒരു ലീഗ് ഫോർമാറ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടി ഒന്നാമതെത്തുന്ന ടീമാണ് എന്തെന്ന് പറയുന്നത് ഷീൽഡ് ജേതാക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ I S L നടക്കുകയാണ്. അപ്പൊ ഈ സീസണിലെ ഷീൽഡ് ജേതാക്കൾ ആരാണ്? അത് കൊൽക്കത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. അപ്പോൾ എന്താണ്? കൊൽക്കത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് ഷീൽഡ് ജേതാക്കൾ എന്ന് പറയുന്നത്. ഇനി I S L കഴിയുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ടീമിന് വേണ്ടി ഇരുന്നൂറ്റി അൻപത് മത്സരങ്ങൾ കളിച്ച രണ്ടാമത്തെ താരം ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഒരു ടീമിന് വേണ്ടി ഇരുന്നൂറ്റി അൻപത് മത്സരങ്ങൾ കളിച്ച രണ്ടാമത്തെ താരം ആരാണ്? അത് മഹേന്ദ്ര സിംഗ് ധോണി. ആരാണ്? മഹേന്ദ്ര സിംഗ് ധോണിയാണ്. വളരെ കാര്യമായിട്ട് ഓർക്കുക. അതായത് I P എല്ലിൽ ചെന്നൈ I P L ടീമായ എന്താണ് ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഇരുന്നൂറ്റി അൻപത് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റി അൻപത് മത്സരങ്ങൾ എന്ന് പറയുന്നത് I P എല്ലിലും അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിലുമായിട്ടാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി നമ്മളിവിടെ പറഞ്ഞു രണ്ടാമത്തെ താരമാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ടീമിന് വേണ്ടി ഇരുന്നൂറ്റി അൻപത് മത്സരങ്ങൾ കളിച്ച ആദ്യ താരം ആരാണ്? അത് വിരാട് കോഹ്ലിയാണ്. ആരാണ്? വിരാട് കോഹ്ലിയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് ടി ട്വന്റി ക്രിക്കറ്റിൽ അഞ്ഞൂറ് സിക്സറുകൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ടി ട്വന്റി ക്രിക്കറ്റിൽ അഞ്ഞൂറ് സിക്സറുകൾ നേടിയത്, അതായത് I P L അതുപോലെ തന്നെ ഇന്റർനാഷണൽ ടി ട്വന്റി ക്രിക്കറ്റ് എല്ലാം കൂടെ ചേർത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ ടി ട്വന്റി ക്രിക്കറ്റിൽ അഞ്ഞൂറ് സിക്സറുകൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അത് രോഹിത് ശർമ്മ. ആരാണ്? രോഹിത് ശർമ്മയാണ്. അപ്പൊ ഈ സിക്സറുകളുടെ ഒരു നേട്ടം വരുമ്പോൾ നമുക്ക് എന്താണ് രോഹിത് ശർമ്മ എന്ന് പറയുന്ന പേര് നമുക്ക് എന്ത് ചെയ്യും, എളുപ്പത്തിൽ ഓർമ്മ കിട്ടും. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഓർത്ത് വയ്ക്കുക, ടി ട്വന്റി ക്രിക്കറ്റിൽ അഞ്ഞൂറ് സിക്സറുകൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം രോഹിത് ശർമ്മയാണ്. ഇനി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരവും രോഹിത് ശർമ്മയാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരവും ആരാണ്? രോഹിത് ശർമ്മയാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനൊപ്പം ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കും. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് അടുത്തിടെ അന്തരിച്ച ഒരു സംഗീതജ്ഞൻ. അപ്പോൾ എന്താണ് അടുത്തിടെ അന്തരിച്ച ഒരു സംഗീതജ്ഞനെ നമ്മൾ എന്താണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് കെ ജി ജയൻ എന്ന് പറയുന്ന സംഗീതജ്ഞൻ. അപ്പോൾ ഓർക്കുക, കെ ജി ജയൻ എന്ന് പറയുന്ന സംഗീതജ്ഞൻ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. ഇദ്ദേഹം എന്ന് പറയുന്നത് ഹരിവരാസന പുരസ്കാരം നേടിയിട്ടുണ്ട്. ഏത് വർഷമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന്. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി പതിമൂന്നിലെ ഹരിവരാസന പുരസ്കാരം ജേതാവാണ് ആരെന്ന് പറയുന്നത്? കെ ജി ജയൻ എന്ന് പറയുന്നത്.
ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഏത് പുരസ്കാരം? പത്മശ്രീ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ രണ്ട് പുരസ്കാരങ്ങൾ കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ കെ ജി ജയൻ എന്ന് പറയുന്ന സംഗീതജ്ഞൻ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. ഇനി നമുക്ക് ചർച്ച ചെയ്ത ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു സ്പേസ് ഇന്ത്യയുടെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആരെന്ന് പറഞ്ഞു. ആരാണ്? സഞ്ജന സംഖ്യാനാണ്. സഞ്ജന സംഖ്യയാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം ഒരു ബുക്കാണ് പറഞ്ഞത്. എന്താണ്? പാട്രിയോട്ട് എന്ന് പറയുന്ന ഒരു ബുക്ക്. അപ്പോൾ ഓർത്തു വയ്ക്കുക, പാട്രിയോട്ട് എന്ന് പറയുന്ന ഒരു ബുക്ക് നമ്മൾ പറഞ്ഞു. അതായത് എന്താണ്? അടുത്തിടെ അന്തരിച്ച റഷ്യൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള അലക്സി നവാൽനിയുടെ ഓർമ്മക്കുറിപ്പാണ് എന്തെന്ന് പറയുന്നത് പാട്രിയോട്ട് എന്ന് പറയുന്ന പുസ്തകം. അപ്പൊ ഈ ഒരു പുസ്തകം ഒന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു റിപ്പോർട്ടാണ്. അതായത് Airports Council International report two thousand twenty three പ്രകാരം ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം ഏതെന്ന് പറഞ്ഞു. ഏതാണ്? അറ്റ്ലാന്റ വിമാനത്താവളമാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞു. അത് നമ്മൾ ആദ്യം പറഞ്ഞത് ദീപേന്ദർ സിംഗ് ഐറിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. നമുക്കറിയാം ഇദ്ദേഹം എന്താണ്? നേപ്പാൾ താരമാണ്. ഇനി അതുപോലെ തന്നെ ഇദ്ദേഹമാണ് എന്തെന്ന് പറയുന്നത് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി നേടിയത് ആരാണ്? ദീപേന്ദർ സിംഗ് ഐറിയാണ്. അപ്പൊ അദ്ദേഹത്തിന് മറ്റൊരു നേട്ടം കൂടി, അതായത് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഓവറിൽ ആറ് സിക്സറുകൾ നേടിയ എത്രാമത്തെ താരം? മൂന്നാമത്തെ താരം. മറ്റു രണ്ട് താരങ്ങൾ നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. യുവരാജ് സിംഗും കീറോൺ പൊള്ളാർഡുമാണ് നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. ഇനി അതിനുശേഷം പറഞ്ഞത് ഒളിമ്പിക്സ് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? ദീപശിഖ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ ദീപശിഖ തെളിയിച്ചത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ ദീപശിഖ തെളിയിച്ചത് ആരാണ്? അത് മേരി മിന. ആരാണ്? മേരി മിനയാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഈവന്റ് ആണെന്ന് പറയുന്നത് ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ വരാൻ പോകുന്ന പി എസ് സി എക്സാമുകളിലൊക്കെ എന്താണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് എന്ത് ചെയ്യാം? ഒരുപക്ഷെ ഒളിമ്പിക്സ് കയറി വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന അപ്ഡേറ്റുകളെല്ലാം എന്ത് ചെയ്യുക? വളരെ കാര്യമായിട്ട് നോട്ട് ചെയ്ത് തന്നെ പോവുക. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ജർമ്മൻ ബുണ്ടസ്ലീഗ ജേതാക്കൾ ആരാണെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ്? അത് ബയർ ലെവർകൂസൻ ആണെന്ന് പറഞ്ഞു. ആരാണ്? ബയർ ലെവർകൂസൻ ആണ്. അതിനുശേഷം I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത്. അതായത് ഏത് സീസൺ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സീസണിലെ എന്താണ് ഷീൽഡ് ജേതാക്കൾ ആരാണ്? അപ്പോൾ ഷീൽഡ് ജേതാക്കൾ ആരെന്നാണ്. അതായത് എന്താണ് ആ ഒരു പോയിന്റ് ടേബിൾ ഏറ്റവും എന്താണ് ഒന്നാം സ്ഥാനത്ത് നിന്ന ടീമാണെന്ന് പറയുന്നത് ഷീൽഡ് ജേതാക്കൾ. അത് കൊൽക്കത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. കാര്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞു ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ടീമിന് വേണ്ടി ഇരുന്നൂറ്റി അൻപത് മത്സരങ്ങൾ പൂർത്തിയാക്കിയ എത്രാമത്തെ? രണ്ടാമത്തെ താരം. അപ്പോൾ ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ടീമിന് വേണ്ടി ഇരുന്നൂറ്റി അൻപത് മത്സരങ്ങൾ കളിച്ച എത്രാമത്തെ? രണ്ടാമത്തെ താരമാണ് ആരെന്ന് പറയുന്നത് മഹേന്ദ്ര സിംഗ് ധോണി. ആദ്യത്തെ താരം ആരാണ്? അത് വിരാട് കോഹ്ലിയാണ്. ഇനി അതിനുശേഷം സിക്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ടി ട്വന്റി ക്രിക്കറ്റിൽ അഞ്ഞൂറ് സിക്സറുകൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം. എന്താണ് പറഞ്ഞത്? ടി ട്വന്റി ക്രിക്കറ്റിൽ എത്ര? അഞ്ഞൂറ് സിക്സറുകൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അത് രോഹിത് ശർമ്മയാണ്. ഓർക്കുക, രോഹിത് ശർമ്മയാണ്. ഇനി അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട വിയോഗം ചർച്ച ചെയ്തു. എന്താണ്? അടുത്തിടെ അന്തരിച്ച ഒരു സംഗീതജ്ഞൻ, അദ്ദേഹത്തിന്റെ പേര് കെ ജി ജയൻ എന്നാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയത് ഏത് ടീമാണ്? അപ്പോൾ option A Delhi Capitals, B Royal Challengers Bengaluru, option C Mumbai Indians, option D Sunrisers Hyderabad. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, Knife Meditations After an Attempted Murder എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരെന്നാണ് ചോദ്യം.
Option A Padmalakshmi, B Arundhati Roy, C Salman Rushdie, option D Martin Amis. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏത് എന്നാണ് ചോദ്യം. Option A H D F C, option B Federal Bank, option C I C I C I, option D Axis Bank. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, എച്ച് ഡി എഫ് സി ആണെന്ന് പറയുന്നത് ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക്. ഈ ഒരു കാര്യം ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ലോക സൈബർ ക്രൈം സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ option A India, B Russia, C Ukraine, option D China. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, റഷ്യ ആണ് എന്തെന്ന് പറയുന്നത് ലോക സൈബർ ക്രൈം സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഏപ്രിൽ പതിനേഴാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.